ഹായ്, ഇന്ന് ഞാനിടാം ഒരു വെറൈറ്റി കടി. നിങ്ങളാക്കലുണ്ടോയെന്ന് പറയാൻ പറ്റൂല. അരി അരച്ചിട്ട് എല്ലാം ഉള്ളിയും തേങ്ങയും എല്ലാം കൂടി അരച്ചിട്ട് ഒരു പ്ലേറ്റ് അപ്പം പ്ലേറ്റിൻ്റെ അകത്ത് ഇഡ്ഡലി പാത്രത്തിൽ ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ആവി പ്ലേറ്റ് മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഇത് തൊട്ടിട്ട് ഇത് വെച്ച് അതിൻ്റെ അടിയിൽ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടാകുമ്പോൾ ആവിക്ക് വേവിക്കുന്നത്. ഇപ്പം ഞാൻ തൊട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നുവെച്ചാൽ പണ്ടെല്ലാം ആക്കി തിന്നലുണ്ടേനു, ഇപ്പോൾ കുറേ ആയി ആക്കിയിട്ട് തിന്നാതെ. ചന്ദ്രാട്ടിന് ഇഷ്ടമല്ല കേട്ടാ. എന്നുവെച്ചാൽ ഇനി കള്ള് എന്ന് പറയും, കള്ളപ്പൊന്നും പറയും. പക്ഷെ കള്ള് കൂട്ടുമെന്ന് വിചാരിച്ചിട്ട് ചന്ദ്രാട്ടൻ പറയും. പക്ഷെ കള്ള് കുടിക്കൂല, ഇനി കുടിക്കൂല എന്നൊന്നും പറയില്ല. പക്ഷേങ്കിൽ അപ്പത്തെ ചൂട്ടത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ന് ഞാനെന്തോ എടുത്ത് തേങ്ങയും ഉള്ളിയും എല്ലാം കൂടി അരച്ചിട്ട് ഒന്ന് പ്ലേറ്റ് അപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. എന്നുവെച്ചാൽ നല്ല വെളിച്ചെണ്ണയെല്ലാം കുറച്ചേ വേണ്ടൂ. ഇനി പറ്റുന്നതായിട്ടാണ് ഒരു തുള്ളി വെളിച്ചെണ്ണ അങ്ങനെ ഇതിൽ പാടൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇളം മധുരം ഉണ്ടേ കുറച്ച്, അത് പറയാൻ മറന്നുപോയില്ലേ, കുറച്ച് മധുരം പഞ്ചസാര ഇട്ടിട്ട് ആ ഒരു ടേസ്റ്റ് തിന്ന് നോക്കണം. നല്ല നോക്കട്ടെ, ഇത് ഇതായി പോകുമെന്ന് പറയാൻ കഴിയില്ല. ഞാൻ കുറേ ആയി ചൂടാതെ പണ്ടെല്ലാം ചുട്ട് തിന്നേനു. എന്നുവെച്ചാൽ എളുപ്പത്തിൽ വേഗം അങ്ങാവും. പ്ലേറ്റ് വെക്കണം, അവിടെ അരച്ച് അപ്പാടെ അതിനകത്ത് അങ്ങ് എടുത്ത് വെച്ചിട്ട് ഏത് ഭാഗത്തും പോയിട്ട് നമുക്ക് വരാമല്ലോ. അതുകൊണ്ട് ഇന്നത്തേത് നോക്കട്ടെ. ഇങ്ങനെ തൊട്ടിട്ട് ആവിന്ന് വെന്തിട്ട് വേകുമ്പോഴത്തേക്ക് നല്ല ഇതുണ്ടാവും കേട്ടോ. ഇത് ഒന്നിൽ വെക്കാനേ ഉള്ളൂ കേട്ടാ. കൊളായി പോകുമെന്ന് പറയാൻ പറ്റില്ല കേട്ടാ. ഇത് ഞാൻ ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇനി വലിയ പ്ലേറ്റ് വെക്കാം, ഇതിൻ്റെ മുകളിൽ വേറെ പ്ലേറ്റ് വെക്കാം, കുറേ പ്ലേറ്റ് വെക്കാം ഇതിൻ്റെ മേലെ. ഇനി മൂടിയിട്ടിട്ട് മൂടി നല്ലോണം കേറിട്ട് കേട്ടാ. ഇവിടെ നിങ്ങൾ വിചാരിച്ച് തുണി എന്തിനാ ഇവിടെ അടുപ്പ് വീട്ടിൽ നിന്ന് ഉണങ്ങാൻ ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ നമുക്ക് അയൽ കെട്ടൽ കുറവാണ്. അതുകൊണ്ട് ഞാൻ അടുപ്പിന്റെ മേലെ ഇട്ടിട്ട് ഉണക്കും. നല്ല വൃത്തി തുടച്ചിട്ട് വേഗം ഉണങ്ങും. എന്താ വെച്ചാൽ മറ്റേ ടൈല് വെച്ചതല്ലേ,
അല്ല, പശുവിനെ കുപ്പായം.
അതുകൊണ്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് അതുകൊണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
നല്ല പാന്റല്ലേ അത്? ഏ, അത് നല്ല പാന്റല്ലേ അടുപ്പിൽ നമ്മ കൊണ്ടുവെക്കുന്നേ?
ആ അത് ഉണങ്ങണ്ടേ? ഉണങ്ങണ്ടിക്കിൽ പിന്നെ ഉണങ്ങാൻ വെച്ചതാണ്.
ഏ,
അമ്മക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പണ്ട് നമ്മൾ വിറക് അടുപ്പിൽ വിറക് കത്തിച്ചിട്ടാകുമ്പോൾ അതിന്റെ മേലെ തുണി വെക്കും.
നന്നല്ലേ?
എന്നിട്ടാകുമ്പോൾ അന്ന് ഇതാക്കുക, ഉണക്കും. ഇനിയിപ്പോൾ അടുപ്പിലാരെങ്കിലും തീ പറ്റിക്കുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാലില്ല, ഇന്ന് തന്നെ ഗ്യാസ് തീർന്നിട്ടാവുള്ളൂ കേട്ടാ. രാവിലെ വരുന്നത് ഭയങ്കര വിഷമം ഗ്യാസ് തീർന്നിട്ട്. ഇനിയിപ്പോൾ ബുക്ക് ചെയ്തിട്ട് ഇപ്പം എത്ര ദിവസം കഴിയാന്ന് പറയാൻ കഴിയില്ല. രാവിലത്തെ വിഷമേ ഉള്ളൂ കേട്ടാ. പിന്നെ അടുപ്പത്ത് തന്നെ എല്ലാം വെക്കും, അതിന്റെ കുഴപ്പമൊന്നുമില്ല. ഇതാ ചായന്റെ കടിയായി കേട്ടാ. നല്ല അടിപൊളി അപ്പം, നല്ലോണം പൊന്തീനി, നല്ല അപ്പം കേട്ടാ. എല്ലാവർക്കും ഇങ്ങനെ ചുട്ട് നോക്ക് നിങ്ങൾ എന്തുണ്ടെന്ന്. എന്നുവെച്ചാൽ രാവിലെ എല്ലാം വേഗം രണ്ട് പ്ലേറ്റിനകത്ത് ലേശം വെളിച്ചെണ്ണ നനച്ച് തൊട്ടിട്ട് അടുപ്പത്ത് വെച്ചാൽ നമ്മളെ പണി തേച്ച് ഒരുങ്ങുമ്പോഴത്തേക്ക് ഇത് പോകും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചെറിയൊരു മധുരം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഞാനിപ്പോൾ അമ്മക്ക് കൊടുക്കുന്നുണ്ട്, നമ്മളെല്ലാവരും തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് ചായക്ക് കടി. പഴവും. ഇവർക്ക് കട്ടൻ ചായ വേണ്ടും കേട്ടാ. പാൽ വിട്ടത് ഇതുവരെ കുടിച്ചിട്ടില്ല.
നിനക്ക് കട്ടൻ മതി.
അപ്പോൾ ചന്ദ്രാട്ടനും അങ്ങനെ കഫത്തിന്റെ ഒരു ശ്വാസം മുട്ടുന്ന കുഴപ്പം കൊണ്ട് കട്ടൻ ചായ എല്ലാവർക്കും നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് കുടിക്കുന്നത് ആണ് കേട്ടോ. എല്ലാവരും നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാട്ടാ. ബായ്.